ഹേ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഈ ഒരു വെണ്ടർ ഇവൻറ്റിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്. അതിനകത്ത് മെയിനായിട്ടും ആൾക്കാർ നോക്കുന്ന അച്ചീവ്മെൻറ്റ്സ് എന്ന് വെച്ചാൽ ഇച്ചിരി ടാസ്ക്കുള്ള അച്ചീവ്മെൻറ്റ് ഡ്രാഗനെ കൊല്ലുന്ന പരിപാടിയാണ്. അതെങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിന് മുമ്പ് നിങ്ങൾ ചാനൽ ഉറപ്പായിട്ടൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്നില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇതിലോട്ട് എൻറ്റർ ചെയ്യേണ്ട വഴിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മകുടം കിട്ടും. ഓക്കെ, മകുടമാണോ എന്തെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു മകുടം കിട്ടും. ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇവൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് കാശ് കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളൊരു ഓപ്പൺ ഏരിയ വരിക. ഓപ്പൺ ഏരിയ എന്നിട്ട് നിങ്ങളത് യൂസ് കൊടുക്കുന്ന സമയത്ത് അത് നിങ്ങൾക്കൊരു ഗേറ്റ് ഓപ്പൺ ആയി വരും. ഓക്കെ, ആ ഒരു ഗേറ്റിനകത്തൂടെ നിങ്ങൾക്ക് എൻട്രി ആക്കുമ്പം ആ ഒരു വെണ്ടർ ഇവൻറ്റിലോട്ട് അല്ലെങ്കിൽ ആ ഡ്രാഗനെ കൊല്ലുന്ന ഒരു ഇവൻറ്റിലോട്ട് പോകാൻ പറ്റും. അവിടെ നിങ്ങൾ കുറേ ലൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യമുള്ള ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരെ ഡ്രാഗനെ കൊല്ലുന്നത് തരിക. അന്നേരം ഇവിടെ ഒരു ബട്ടൺ കാണും, അവിടെ നിന്നിട്ട് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗേറ്റ് പൊട്ടി അകത്തോട്ട് നിന്ന് ഡ്രാഗനെ കൊല്ലാൻ പറ്റും. ഇത് കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആ ഡ്രാഗനെ കൊല്ലുന്ന സൈഡിൽ കുറേ ഐസ് പെട്ടി കാണും, അതെല്ലാം ഒന്ന് പൊട്ടിച്ചിടുക. ഓക്കെ, നിങ്ങൾ ബുള്ളറ്റ് കളയാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാർമർ കാണും, അത് വെച്ചിട്ട് ഒരടി അടിച്ച് പൊട്ടിപ്പോകും. ഓക്കെ, എല്ലാ പെട്ടിയും ഓപ്പൺ ആക്കിയിടുക ഡ്രാഗൺ വരുന്നതിന് മുമ്പ്. അതിനുശേഷം നിങ്ങൾ ഡ്രാഗനെ വെറുതെ അടിക്കുക എന്ന് വെച്ചാൽ വെറുതെ അടിച്ച് ബുള്ളറ്റ് കളയാതെ നിങ്ങൾ ആ ഒരു ഐസ് തിളങ്ങുന്ന സംഭവങ്ങളുണ്ടോ, അതിൻ്റെ കൊമ്പിലും ചിറകിലും കാലിലുമായിട്ടൊക്കെ കുറേ തിളങ്ങുന്ന സംഭവങ്ങളുണ്ട്, അതടിച്ച് പൊട്ടിക്കാൻ നോക്കുക. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് ഡ്രാഗനെ പെട്ടെന്ന് ഡാമേജ് കൊടുത്ത് കൊല്ലാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.